പിന്നെ ഞങ്ങൾ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. ആ ഫുഡ് കഴിക്കാൻ പോയെടുത്തുനിന്ന് അവിടെ പാട്ട് കണ്ടപ്പോൾ ഇവളുടെ ഡാൻസ് തകൃതമായിട്ട് ഇവളിരുന്ന് ഡാൻസ് കളിക്കും.
ഹലോ ഗൈസ്, പുതിയൊരു യാത്ര സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ലോ ബഡ്ജറ്റിൽ പോവാൻ നിന്ന യാത്ര ഞാൻ കാരണം ഹൈ ബഡ്ജറ്റായി മാറി.
ഏയ് ഏയ്, അന്റെ കണ്ടന്റ് കണ്ടു കട്ടുപിടിക്കണ്ട.
ഓളെ കണ്ടന്റ് അല്ല, ഞാൻ കാര്യം പറഞ്ഞതാണ്.
അന്റെ കണ്ടന്റ്. വൺ മിനിറ്റ്, വൺ മിനിറ്റ്. കല്ലുമ്മക്കായി, കല്ലുമ്മക്കായി, കല്ലുമ്മക്കായി.
കാസർഗോട്ടെ കല്ലുമ്മക്കായി നിങ്ങൾ കണ്ടിന?
ഗ്ലാസ് ഒന്നേക്ക്, ഗ്ലാസ് ഒന്നേക്ക്.
നല്ല അടിപൊളി ഞം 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 കല്ലുമ്മക്കായി. ഞങ്ങള് ഇവിടെ കർച്ചട്ടിൻ്റെ അടുത്താണുള്ളത്, ചെമ്മനാട്. അപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയതാ സ്റ്റാർട്ടപ്പ്.
ഓള അഹങ്കാരം കണ്ടെന്ന് വിചാരിക്കും.
അപ്പൊ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കില് പൈസ ഇല്ല കയ്യില്, ഓളെ കയ്യിലും ഇല്ല എന്റെ കയ്യിലും ഇല്ല.
അന്റെ കയ്യിലുണ്ട്, പക്ഷെ ഞാൻ എനിക്ക് തരില്ല.
അല്ല, ഓളെ ഓള് പൈസ കയറ്റി, ഓള് വിടും.
ഞാൻ പൈസ കയറ്റാണ്. സ്വന്തമായിട്ട് രണ്ട് റിസർവ് ബാങ്ക് ഉണ്ട്, പുതിയ തറയിട്ടിട്ടുണ്ട്. പിന്നെ ഓളെ കയ്യിൽ പൊന്നിന്റെ മാല ഉള്ളത് കൊണ്ടാണ് ഞാൻ അത്ര ധൈര്യത്തില് കാറിൽ കയറിയിട്ട് വന്നത്.
അപ്പോ ആ അപ്പൊ ഇല്ലേ, ഞാൻ ഞാന് കാറിൽ പോവാന്ന് പറഞ്ഞിട്ടാകുമ്പോ പിന്നെ അവസാനം സമ്മതിച്ച്. അങ്ങനെ ഞങ്ങള് പോവാണ്. എന്തായാലും ഇൻഷാല്ല ഇപ്പൊ കാസർഗോഡ് നിന്ന് വിട്ടിട്ടുണ്ട്. ആറു മണിക്കാണ് വിട്ടത്. ഇൻഷാല്ല എത്തൂ, ഒരു ഒരു ടൈം ആകുമ്പോ എത്തുമെന്ന് വിചാരിക്കുന്നത്.
നിങ്ങൾക്ക് ത്രീ സ്റ്റാർ വേണോ, ടു ലെക്സ് വേണോ, അതോ ടു സ്റ്റാർ വേണോ?
എക്സ്പെക്ടേഷന് ഒരു ആറ് പിറ്റേ ദിവസം ആറു മണിയാണ് പ്രതീക്ഷിക്കുന്നത്. നോക്കാം ഇൻഷാല്ല എത്ര മണിയാകുമ്പോ എത്തും എന്നുള്ളത് നമുക്ക് കാണാം.
ചായ ആയിരിക്കും പറഞ്ഞത്.
കാസർഗോഡൻ കല്ലുമ്മക്കായും കോഫിയും അടിപൊളി. എന്തായാലും നമുക്ക് കുടിച്ചുകൊണ്ട് തന്നെ സംസാരിക്കാം. ഞാൻ കുറെ കാലമായിട്ടാ ഒരു നല്ലൊരു വ്ളോഗൊക്കെ ഇട്ടിട്ട്, വ്ളോഗ് ഇല്ലാഞ്ഞിട്ടല്ല, ഫോണിൽ നിറച്ച് വ്ളോഗ്സേ ഉള്ളൂ.
സമയമില്ലാത്തത് കൊണ്ട്.
പക്ഷെ സമയമില്ല, ഫ്രണ്ട്സിന്റെ കൂടെ കറങ്ങുന്നോണ്ടില്ലേ സമയമില്ല. അതുകൊണ്ടാണ് വ്ളോഗ്സ് ഒന്നും ഇടാത്തത്. എന്തായാലും ഞാൻ വ്ളോഗ്സ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തായാലും തീരുമാനിച്ചിട്ടുണ്ട്. കുറെ കാര്യങ്ങൾ ഇടാനുണ്ട്. അപ്പൊ നിങ്ങളെ സപ്പോർട്ട് എന്തായാലും വേണം. പിന്നെ ചടപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മ വ്ളോഗ്സ് ഇട്ടാല് ആകെ കുറച്ച് വ്യൂസിന്റെ ആ ഒരു ഇത് കാണുമ്പോ ഒരു ചടപ്പ്, എന്താ അറിയില്ല. റീച്ച് ഉണ്ടായിരുന്ന അക്കൗണ്ടില് റീച്ച് ഇല്ലാതെ വരുമ്പോഴുള്ള ആ ഒരു ഒരു സങ്കടം ഉണ്ടല്ലോ, അതാണ് മെയിൻ. എന്തായാലും നമ്മള് യാത്ര സ്റ്റാർട്ടായിട്ടുണ്ട്, തുടരുകയാണ്.
അല്ലല്ല, പറയാനുള്ള കാര്യം, നമ്മള് നെക്സ്റ്റ് പാക്കേജ് ഫെബ്രുവരി പത്തിന് പോകുന്നുണ്ട്, കാശ്മീരാണ്.
ഓരോ ജില്ലയിലെത്തുമ്പോ
അത് കഴിഞ്ഞ് നോമ്പെല്ലാം കഴിഞ്ഞിട്ട് ഏപ്രിൽ പത്തിന് പോകുന്നുണ്ട്. ഈ വീഡിയോ കുറച്ചാൾക്കാർ കാണുന്നെന്ന് നിങ്ങൾക്ക് അറിയും. എന്നാലും ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ nine eight four seven three eight four one zero five എൻ്റെ നമ്പർ.
ഞാൻ താഴെ കൊടുക്കും.
രാത്രി പന്ത്രണ്ട് മണിക്കൊന്നും വിളിച്ചിട്ട് ബുദ്ധിമുട്ടിക്കണം, നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെ അതേപോലെ പത്ത് രാവിലെ പത്ത് മണിക്ക് ശേഷം ഉറങ്ങുമ്പോൾ വിളിച്ച് ബുദ്ധിമുട്ടിക്കരുത്, റിപ്ലൈ
ഓക്കെ, എന്തായാലും ഞാൻ ആ നമ്പർ എന്തായാലും താഴെ കൊടുക്കാം, നിങ്ങൾ കോണ്ടാക്ട് ചെയ്തോ. ഓക്കെ, എന്തായാലും നമുക്ക് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാം.
തന്നെ.
അപ്പൊ ഗൈസ്, എന്താ നല്ല അടിപൊളി ചെമ്പിരിക്ക. ചെമ്പിരിക്കന്നാണ് നമ്മള് സാധാരണ തിന്നല്, കല്ലുമ്മക്കായും. ഇതിപ്പോ കറച്ചായിട്ട് തിന്നാ തിന്നെ. നല്ല അടിപൊളി കോഫി.
ടേസ്റ്റ് എന്നൊക്കെ പറഞ്ഞാല് ഒന്നൊന്നര ടേസ്റ്റാണ് ഗൈസ്.
അങ്ങനെ ഞങ്ങൾ കോട്ടയം എത്തിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ എട്ട് മണിക്കാണ് എത്തിയത്. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. എന്താ വെച്ചാൽ ഒന്നാമത് ഡ്രൈവിങ്, പിന്നെ രാത്രിയൊക്കെ ആയിട്ട് ഞങ്ങൾ ഇവിടെ ഒരു ചെറിയൊരു ഹോട്ടൽ, അതായത് വീട്ടിൽ നടത്തുന്ന ഒരു ഹോട്ടലിൽ പോയിട്ട് അപ്പവും മുട്ടക്കറിയും കഴിച്ചു. ആ ഒരു കഴിക്കുന്നതിൻ്റെ ഒരിതാണ് ഇവിടെ കാണിക്കുന്നുള്ളത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ വന്ന പർപ്പസും കൂടി ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. വന്ന പർപ്പസ് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബ്രൈഡൽ ഷൂട്ടാണ്, ഒരു മുസ്ലിം ബ്രൈഡൽ ഷൂട്ടാണ്. അപ്പോൾ ഷാക്കിൻ്റെ ഫ്രണ്ടാണ് നവ്യ എന്ന് പറയുന്ന കുട്ടി. അപ്പോൾ നവ്യാൻ്റെ ബ്രൈഡൽ ഷൂട്ട് നടത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ എക്സാക്റ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കൂടെ കറക്കം പ്ലസ് കറക്കം അതാണ് ഉദ്ദേശിക്കുന്നുള്ളത്. അപ്പോൾ ഇതിൽ ഞങ്ങൾ ഈവനിങ് ആണ് ഷൂട്ട് നടത്തിയിട്ടുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് മേക്കപ്പിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. എല്ലാം മറ്റേ ഷോട്ടാണ് എടുത്തിട്ടുള്ളത്, നമ്മുടെ റീൽസിന് പറ്റിയിട്ടുള്ള ഷോർട്സാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ വന്ന ആ ഒരു കാര്യത്തിൽ കടന്നിട്ടുണ്ട്. നമുക്ക് ഈ ബ്രൈഡൽ ഷൂട്ടിനായിട്ട് ഓർണമെൻറ്റ്സ് സെറ്റ് ചെയ്ത് തന്നത് കാസർഗോഡ് യു കെ മാളിൽ പ്രവർത്തിക്കുന്ന ബി ടു ഫാൻസി എന്ന് പറയുന്ന ഫാൻസി കടയിൽ നിന്നാണ് അവർ നമുക്ക് തന്നിട്ടുള്ളത്. എല്ലാം തന്നെ തന്നിട്ടുണ്ട് കേട്ടോ. അവിടുത്തെ പിന്നെ ഓരോ ഐറ്റമും നല്ല അടിപൊളി ഐറ്റമാണ്. കാസർഗോഡുള്ളവർക്ക് നിങ്ങൾക്ക് പിന്നെ റെൻറ്റിനായാലും അല്ലെങ്കിൽ സ്വന്തമായിട്ടായാലും എടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്നുണ്ട് ബി ടു ഫാൻസി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സ്വർണത്തിനൊക്കെ വില കൂടിയ ഈ ടൈമിൽ നമുക്ക് സ്വർണം പോലെ തോന്നിക്കുന്ന സ്വർണം പോലെ ചെയ്ത് തരുന്നുണ്ട് ഇവർ. നമ്മൾ ഏത് മോഡൽ കാണിച്ചിട്ടുണ്ടെങ്കിലും ഇവരുണ്ടല്ലോ നിങ്ങൾക്ക് അതേപോലെ ചെയ്ത് തരുന്നുണ്ട്. അതാണ് ഇവരുടെ പിന്നെ ഇതെന്ന് പറയുന്നുള്ളത്. അവരെനിക്ക് അവിടുന്ന് ഇഷ്ടം പോലെ തന്നിരുന്നു. ഞാൻ സെലക്ട് ചെയ്തിട്ട് മൂന്ന് മാലയും ഒരു പിന്നെ അരഞ്ഞാണും രണ്ട് കൈക്കുള്ള വളയും പിന്നെ കമ്മലും നെറ്റിച്ചുട്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ കാണുന്ന ഈ സാധനം ഉണ്ടല്ലോ, ഒറിജിനൽ ഒരു നമുക്ക് സ്വർണത്തിനൊക്കെ വെല്ലാൻ പറ്റും, അത്രക്കും ഒരു ഒറിജിനാലിറ്റി തോന്നിക്കുന്ന സാധനമാണ്. ഇപ്പോൾ നമുക്ക് എന്തായാലും ഈ സ്വർണത്തിൻ്റെ വിലക്ക് പിന്നെ സ്വർണം വാങ്ങാൻ പറ്റൂല. ആ പറ്റാത്ത സ്ഥിതിക്ക് നമുക്ക് ഒരു ഇങ്ങനത്തെ ഒരു കല്യാണത്തിൻ്റെ ടൈമിലൊക്കെ ഒരുപാട് ഇട്ട് കാണണമെങ്കിൽ നമുക്ക് ചെറിയ റേറ്റിൽ അവർ റെൻറ്റിൽ തരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ നിങ്ങൾക്ക് റെൻ്റൽ ആഭരണങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ബി ടു ഫാൻസിലേക്ക് പോവുക. എവിടെയാണെന്നുള്ള കാര്യം മറക്കണ്ട, കാസർഗോഡ് യു കെ മാളിലുള്ള ബി ടു ഫാൻസി. അപ്പോൾ നിങ്ങൾ പോയിട്ട് എൻ്റെ പേരും കൂടി പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നും കൂടി അതിൽ അവർ ഒരു കൺസിഡറേഷനൊക്കെ തരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ പേരറിയാലോ, ഇതിൽ കാണുന്ന മെഹറിൻസ് വ്ലോഗല്ല, Makeover by jennah, എൻ്റെ പേര് പറഞ്ഞാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് അതിലവർ ചെയ്തു തരും. അപ്പോൾ അങ്ങനെ പിന്നെ ഷൂട്ടും കാര്യങ്ങളൊക്കെ തകൃതമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
നവ്യ മോഡലായതുകൊണ്ട് തന്നെ ഇവളുടെ പൊസിഷനും കാര്യങ്ങളൊക്കെ ഒന്ന് വേറെ തന്നെയാണ്, ഒരു മോഡലിങ് ആ ഒരു ഇതിലാണ്. അങ്ങനെ ഞാൻ പറഞ്ഞു കൊടുക്കുകയായിരുന്നു, കുറച്ച് ചിരിച്ചിട്ടൊക്കെ കുറച്ച് ഇങ്ങനെ മയങ്ങിയിട്ടൊക്കെ ഇങ്ങനെ നമ്മൾ കുണിച്ചിട്ടൊക്കെ എന്നൊക്കെ പറയൂലേ, അതേപോലെ എടുക്കുന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ്. എന്താ വെച്ചാൽ ഒരു നമുക്ക് ബ്രൈഡൽ ഷൂട്ട് എന്ന് പറയുമ്പോഴത്തേക്ക് ചിരിച്ചിട്ടൊക്കെയല്ലേ എടുക്കാനുള്ളത്, അല്ലാതെ നമുക്ക് ആ ഒരു ആറ്റിറ്റ്യൂഡിൽ എടുത്താൽ ആ ഒരു ബ്രൈഡലിൻ്റെ ഒരു സുഖം കിട്ടൂല. അപ്പം ചിരിക്കാൻ പറഞ്ഞപ്പോൾ ഇവളുണ്ട് ചിരിയോട് ചിരി, ആ ഒരു കുസൃതി കുട്ടിയായിരുന്നു നവ്യ. എന്തായാലും ഇവളുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരുന്നുണ്ട്. ഞങ്ങൾ പിന്നെ ഈ ബ്രൈഡൽ ഷൂട്ടിൻ്റെ ഭാഗമായിട്ട് വന്നിട്ട് ഇവളുടെ വീട്ടിൽ നാല് ദിവസം താമസിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല വീട്ടുകാരാണ്. ഇവളുടെ അമ്മയായാലും അച്ഛനായാലും. ഇവളുടെ വീട്ടിലൊരു അച്ചച്ചനുണ്ട്, അച്ചച്ചനൊക്കെ അടുത്തത്തിലാണ്. അതായാലും അടിപൊളി, നമുക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെയാണ് ഇവരിതാക്കിയിട്ടുള്ളത്. ഫുഡാണെങ്കിലും പിന്നെ നം ഇവരുടെ ഹോട്ടലിൽ നിന്ന് തന്നെ ചെയ്ത് തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ വീട്ടിലും ഫുഡ് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ ഇവർ ചെയ്ത് തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ കറങ്ങാനൊക്കെ ഇവളുടെ ചേട്ടനുണ്ട്, ചേട്ടൻ ഞങ്ങളെ കൊണ്ടുപോയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഈ വീഡിയോയിൽ വരുന്നുണ്ട്. എന്തായാലും നിങ്ങൾ കട്ട് ചെയ്യാണ്ട് ഒന്ന് കാണട്ടാ, അപ്പം മനസ്സിലാവും. അപ്പോൾ ഞാനിതിൽ കാസർഗോഡും ഭാഷ പറയണമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളത്. പക്ഷെ എന്ത് ചെയ്യുക, പകുതി കാസർഗോഡും പകുതി മറ്റേതും ആവണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇപ്പം ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നുള്ളത്. എന്തായാലും ഞങ്ങൾ മേക്ക് ഓവറൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇരുട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോ ഫോട്ടോസൊക്കെ എടുക്കാൻ കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നു. കുറച്ച് ധൃതിയൊക്കെ പിടിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ മേക്കപ്പ് ചെയ്യുന്ന ടൈമിൽ വീഡിയോസൊന്നും കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അതിൽ നല്ല സങ്കടം ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ കുറച്ച് വീഡിയോസൊക്കെ കവർ ചെയ്തെടുക്കണമെന്നായിരുന്നു ആഗ്രഹം. എന്താ വെച്ചാൽ കുറച്ച് സംസാരിച്ചിട്ടൊക്കെ. പിന്നെ ഞങ്ങൾ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. ആ ഫുഡ് കഴിക്കാൻ പോയടുത്തുനിന്ന് അവിടെ പാട്ട് കണ്ടപ്പോൾ ഇവളുടെ ഡാൻസ് തകൃതമായിട്ട് ഇവളിരുന്ന് ഡാൻസ് കളിക്കണം.
അങ്ങനെ ഞങ്ങൾ കുട്ടിക്കാനത്തേക്ക് പോവാനുള്ള പട്ടി ഷോയിലാണ് ഗൈസ്. രണ്ട് പട്ടികൾ പട്ടി ഷോ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ അച്ഛനാണ്
നിങ്ങൾ അവിടെ ചെന്നിട്ട് ഇവിടെ പോ, പരുത്തുംപാറ പോ.
നമ്മളെ സെലിബ്രിറ്റി നിവ്യ. ഇന്നലെ ഇവളുടെ ഷൂട്ടായിരുന്നു, ഒരു നിക്കാഹ് ഷൂട്ട്.
യെസ്, ഞാൻ ചെക്കനില്ലാതെ കല്യാണം കഴിപ്പിച്ച് ഗൈസ് എന്നെ
ആ അപ്പൊ നമ്മള് ഇന്ന് എങ്ങോട്ടാ പോകുന്നെ?
കുട്ടിക്കാന കുട്ടിക്കാനം, അമ്മച്ചിക്കൊട്ടാരം നമ്മുടെ ട്രിപ്പാണ്.
പരുന്തുംപാറ. ആ ആ
പിന്നെ പാറേപ്പള്ളി യാത്രകൾ എല്ലാം ഉണ്ട്.
ആ പിന്നെ പരുന്തുംപാറ, അങ്ങനെ കോട്ടയത്തുള്ള കുറച്ച് ഓൾമോസ്റ്റ് ടൂറിസ്റ്റ് പ്ലേസസ് വിസിറ്റ് ചെയ്യാനുള്ള ആ ഒരു നിർവൃതിയിലാണ് ഇവൾക്ക് അതിൻ്റെ ഇടയ്ക്ക് ഷോളിടണം. അപ്പോൾ എന്തായാലും നമുക്ക് ആ സ്ഥലങ്ങളൊക്കെ ഒന്ന് കവർ ചെയ്തിട്ട് വരാം.
ഗൈസ്, എൻ്റെ I D വേണമെങ്കിൽ ഫോളോ മീ.
പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നവ്യയുടെ തന്നെ അച്ഛൻ്റെ ഹോട്ടലിലേക്ക് പോയി. അങ്ങനെ അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് ഞങ്ങൾ ആദ്യം പോയത് മാമൂട് പള്ളിയിലാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നവ്യാൻ്റെ കുറച്ച് ബട്ടി ഷോസും കാര്യങ്ങളും അവിടെ ഉണ്ടാക്കുന്ന കിച്ചണും കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ എന്തായാലും ഫുഡ് അടിപൊളിയായിരുന്നു. നമുക്ക് എന്ത് ഫുഡ് വേണം അതവർ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ മാമൂട് പള്ളിയിൽ പോയത്. അപ്പോൾ അവിടെ മാമൂട് പള്ളിയിൽ പെരുന്നാളുണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. ഉണ്ടോയെന്നറിയില്ല, കഴിഞ്ഞോന്നൊന്നും അറിയില്ല. അവിടെ എത്തിയിട്ട് വേണം അവിടുത്തെ കഥ അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ മാമൂട് പള്ളിയിൽ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ കുറേ കഥകളൊക്കെ നവ്യ തന്നെ പറഞ്ഞു തന്നു. പിന്നെ കുറേ കഥകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കൂടുതൽ കഥയൊന്നും ഇവക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അതിൻ്റെ ചുറ്റുപാടുള്ള സീനറിയൊക്കെ ഇങ്ങനെ കണ്ടു. നല്ല അത്യാവശ്യം നല്ല വലിയ പള്ളിയാണ് കേട്ടോ. ഇവിടെ പെരുന്നാളൊക്കെ നല്ല ഇതിലാണ് നടക്കുന്നതെന്നൊക്കെ ഇവള് പറഞ്ഞു. പിന്നെ നമുക്ക് ആ ഒരു ഗുഹ പോലെ കാണുന്ന സംഭവമില്ലേ, അതിൻ്റെ അകത്തൂടിയിട്ടൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ അകത്തൊരു കിണറുണ്ടായിരുന്നു. ആ കിണറിൻ്റെ കുറച്ച് കഥകളൊക്കെ അവൾ പറഞ്ഞു തന്നു. എനിക്ക് കൃത്യമായിട്ടത് ഓർമ്മയില്ലാത്തതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ആ കഥ പറഞ്ഞു തരാത്തത്. ആ കഥ അറിയുന്നവർ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. എന്തായാലും നമുക്ക് ഇതിൻ്റെ അകത്തുള്ള ഒരിത് നോക്കാം. ഈ പാറ താനെ ഉണ്ടായതാണെന്നാണ് അവൾ പറഞ്ഞത്. അത് എനിക്കറിയില്ല, അങ്ങനെ ആയിരിക്കും. അങ്ങനെ ആണോ എന്നുള്ളത് നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. നമ്മുടെ ഇസ്ലാം മതം നമുക്ക് പഠിപ്പിച്ചു തരുന്നൊരു കാര്യമുണ്ട്, മറ്റ് മതസ്ഥരെ നമ്മൾ എന്താ വെച്ചാൽ ബഹുമാനിക്കണം എന്നുള്ളത്. ആ ഒരു ബഹുമാനത്തിൻ്റെ പുറത്താണ് നമ്മൾ ഇതൊക്കെ നോക്കിക്കണ്ട് പോകുന്നുള്ളത്. ഈ കിണറിൻ്റെ കഥ എനിക്ക് അറിയാഞ്ഞിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങൾ ഇതിൻ്റെ അകത്തൂടെയൊക്കെ പോയി കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് പള്ളിക്കകത്താണ്. പള്ളിക്കകത്ത് പോയിട്ടുള്ള കാഴ്ചകൾ കാണാം. ഞാൻ ശരിക്കും പറഞ്ഞാൽ സിനിമ സിനിമയിലൊക്കെയാണ് ഇങ്ങനെ പള്ളിയും ആ ഒരു ഇതൊക്കെ കണ്ടിട്ടുള്ളത്. ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം അടുത്ത കാലത്ത് തന്നെയാണ് ഈ വീഡിയോക്ക് മുമ്പായിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ പറയുന്നത് വെച്ചാൽ ഈ സിനിമയിലാണ് ഇങ്ങനെ ഒരു ചെയറും ഇതൊക്കെ ആയിട്ട് കണ്ടിട്ടുള്ളത്. നവ്യ പ്രാർത്ഥനയിലാണ്, അതിൻ്റെ ഒപ്പം തന്നെ ശാക്യം അവിടെ ഇതാക്കുന്നുണ്ട്. പിന്നെ അവിടെ കുറച്ച് കാര്യങ്ങളുള്ള ഇതൊക്കെ ഇവള് പറഞ്ഞു തന്നു. അതിൻ്റെ കഥകളും കാര്യങ്ങളൊക്കെ ഇവള് പറഞ്ഞു തന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെയുള്ള ഒരാളോട് ഇവള് കാര്യങ്ങളൊക്കെ ചോയ് ചോദിക്കുന്നുണ്ട്. അത് ലൈവായി തന്നെ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം, അതെങ്ങനെ എന്താന്നുള്ളത്. എന്ത് രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് സിനിമയിൽ മാത്രമേ ഇങ്ങനെയൊക്കെ കണ്ടിട്ടുള്ളൂ, ഡയറക്റ്റായിട്ട് കണ്ടിട്ടില്ല. ഇവളെന്താ ചോദിക്കുന്നതെന്ന് നോക്കാം.
ഈ പാറ പൊട്ടിയിട്ട് മാതാവ് വെള്ളം ഒഴുകിയതാ.
വെള്ളം ഒഴുകിയത് അതൊക്കെ ഉണ്ട്.
ആ, മാതാവിന്റെ ഉറവ പൊട്ടി വന്ന്.
അങ്ങനെ ആ ഞങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്.
ഉം.
അന്നേരം ഇവിടെ നൊവേനയൊക്കെ കൃത്യമായിട്ടുണ്ടായിരുന്നു.
ഉം.
അങ്ങനെ
നൊവേന, ഇവിടുത്തെ നൊവേന കൂടുന്ന നിയോഗം വെച്ചിട്ട് ഇതാവുകയാണെങ്കിൽ എന്ത് സാധിച്ചു കിട്ടും.
ആ അതൊക്കെ അത് അത് കാരണം അവിടെ അന്ന് ഇരുന്ന അച്ഛനത് താല്പര്യമുണ്ടായിരുന്നു.
ആ ആ
ഇവിടെ മിക്കവാറും ദിവസങ്ങളിൽ ആ വെള്ളിയാഴ്ച ശനിയാഴ്ച എങ്ങാണ്ട് ആ ഒരു ദിവസം ഉണ്ടായിരുന്നു ആഴ്ചയിൽ.
ആ ആ
ആ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്ഥലത്തുനിന്ന് ആൾ വരുമായിരുന്നു.
ആ
ആ അങ്ങനെയുള്ള കൂട്ടായ്മ അപ്പം അത്ഭുതങ്ങൾ വരെ നടന്നിട്ടുണ്ട്.
ആ എനിക്കറിയാം, പാറേപ്പള്ളി കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളത് ഈ പള്ളിയാണ്.
പിന്നെ ഉള്ളത്
പക്ഷെ പാറേപ്പള്ളിനേക്കാളിലും ഈ ചങ്ങനാശ്ശേരി അതിരൂപതേനേക്കാളും ഏറ്റവും വലിയ പള്ളി ഇപ്പം മാമൂട് പള്ളിയായി. ആ, തീർത്ഥാടനം കയറി നടക്കുന്ന ആൾക്കാർ പാറേപ്പള്ളിയാണ് തീർത്ഥാടന ആൾക്കാർ വരുന്നത്.
ചങ്ങനാശ്ശേരി പള്ളി അത് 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 ഭയങ്കര പള്ളിയാണ്, പണിതുകൊണ്ടിരിക്കുകയാണ്,
പണിതുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അത് വലിയ പള്ളിയാണ്.
ഭയങ്കര പള്ളിയാണ്.
അതിന് ആ, മാർപ്പാപ്പ വന്ന് കല്ല് ഇട്ടതാ.
ആ കേട്ടോ. നിങ്ങളുടെ വീട് എവിടെയാണ്?
കാസർഗോഡാ. ഞാൻ കാസർഗോഡാ.
ഖത്തർ,
കാസർഗോഡ്.
കാസർഗോഡ്.
കാസർഗോഡ്. ഇവിടെ വന്നത്
എൻ്റെ വീട്ടിൽ വന്ന വർക്കിന്. ഷാക്കി, ഇങ്ങ് ഇങ്ങ് വാ. ഈ അമ്പ് കണ്ടോ? ഇത് പെരുന്നാളിന് മാത്രമേ ഇറക്കത്തുള്ളൂ ഈ അമ്പ്. ഇതെന്തിനാണ്? ഈ പുണ്യാളച്ചൻ്റെ പെരുന്നാളാണ്, സെബസ്ത്യാനോച്ചൻ്റെ പെരുന്നാളാണ് ഇവിടെ. ഏ അപ്പം ആ, ഇത്
സെന്റ് സെബാസ്റ്റ്യൻ, സെന്റ് സെബാസ്റ്റ്യൻ്റെ
ആ പെരുന്നാളത്. അപ്പം ഈ ക ഈ അമ്പ് അപ്പം ഇത് ഈ ആ, അമ്പ് വെച്ച് പള്ളിക്ക് ചുറ്റും റൗണ്ട് ചെയ്തിട്ട് പ്രദക്ഷിണം നിന്നിട്ട് നടന്ന് ചെല്ലുമ്പം അവിടെ ചെല്ലുമ്പോൾ ഒരു കുരിശടിയുണ്ട് മാതാവിൻ്റെ വലുത്, വലിയ രൂപം മാതാവിൻ്റെ.
അമ്പത് നേർച്ചയാണ്.
അതിന് അവിടെ വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എന്തായാലും സാധിക്കും. ഇത് അതിനുവേണ്ടി മാത്രം ഇറക്കുന്ന ഒരു സാധനം.
വേറെ ഡ്യൂട്ടി ചോദിച്ചോട്ടോ.
അല്ല അല്ല അല്ല, കുരിശ് കിട്ടി യേശു അത്.
യേശുവിന് മാത്രമല്ല കുരിശിൽ കിട്ടിയിട്ടു.
ആ അല്ല, യേശു മാത്രമല്ല, ആ, യൂദാസുകാരെ ആ, മൂന്ന് ശിഷ്യന്മാരെ യേശു മൂന്ന് പേരെയാണ് യേശു- ഏ, കുരിശിൽ കയറ്റിയത്.
പിന്നെ
ഇതാണ് മാതാവ്.
മാതാവിനറിയാം, നമ്മളെ കമ്പനി നമ്മുടെ സംസാരിക്കാറൊക്കെ ഉണ്ട്.
ഉം. വലിയ മാതാവിന്റെ ഇത് കാണിച്ചത്. മാതാപിതാക്കളെ ബഹുമാനിക്കണം, ആ, കൊല്ലല്ലേ,
അല്ല അല്ല, ലാസ്റ്റ് പറഞ്ഞെന്താ?
മാതാപിതാക്കളെ ബഹുമാനിക്കണം, കൊല്ലല്ലേ, വ്യഭിചാരം ചെയ്യല്ലേ, മോഷ്ടിക്കല്ലേ, കള്ളസാക്ഷി പറയല്ലേ, നിന്റെ ഭാര്യയും ഭർത്താവിനെ മോഹിക്കല്ലേ, നിന്റെ ഭർത്താവിനെ.
നീ അത് ചെയ്യുന്നുണ്ടോ?
നോക്കട്ടെ.
അന്യന്റെ ഭാര്യ.
മതങ്ങളെല്ലാം പഠിപ്പിക്കുന്ന ഒന്ന് തന്നെയാണല്ലേ. എല്ലാവരെയും സന്മാർഗത്തിലേക്ക് നയിപ്പിക്കുക എന്ന ഒറ്റ ഉദ്ദേശമാണ് എല്ലാ മതങ്ങളും പഠിപ്പിച്ചു തരുന്നുള്ളത്. നമ്മൾ ഇസ്ലാം മതത്തിൽ പറയും പോലെ തന്നെ ഹിന്ദു മതത്തിൽ പറയും പോലെ തന്നെ ക്രിസ്ത്യൻ മത മതത്തിലും പറയുന്ന കാര്യമാണ് അവൾ പറഞ്ഞു തന്നിട്ടുള്ളത്. പിന്നെ അമ്മ അമ്മച്ചന്മാരെ ബഹുമാനിക്കണം, പിന്നെ അന്യൻ്റെ മുതൽ ആഗ്രഹിക്കരുത്, അന്യൻ്റെ ഭാര്യയെ ആഗ്രഹിക്കരുത്, പിന്നെ കള്ള് കുടിക്കരുത്, കൊല്ലരുത്, അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാ മതങ്ങളും നമുക്ക് അത് തന്നെയാണ് പഠിപ്പിച്ചു തരുന്നുള്ളത്. എന്നുവെച്ചാൽ നമ്മുടെ ഈ ഒരു എന്താ ഈ ഒരു ദുനിയാവിൽ അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ എത്ര നന്നായിട്ടുണ്ടാവും, എത്ര സമാധാനം ഉണ്ടാവും അല്ലേ? ഇതിപ്പോൾ ഇപ്പോഴത്തെ കാലത്തെ കഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ്? പിന്നെ nineties kid, two K kid എന്നുള്ളൊക്കെ പറഞ്ഞിട്ട് ടു കെ കിഡിൻ്റെ അവസ്ഥ എല്ലാവരെയും അല്ല ഞാൻ പറയുന്നത്, കുറച്ച് പേരെങ്കിലും എം ഡി എമ്മും കഞ്ചാവും ഒക്കെ അടിച്ചിട്ട് പിന്നെ കൊല്ലും കൊലയും, മാതാവിനെ കൊല്ലുന്നു, വീട്ടുകാരെ കൊല്ലുന്നു, ഭാര്യയെ കൊല്ലുന്നു, ഭർത്താവിനെ കൊല്ലുന്നു. ഇതൊക്കെയാണ് നമ്മൾ കാണുന്നുള്ളത്. എന്താ മര്യാദക്കൊരു കുട്ടികളെ സ്കൂളിൽ അയച്ച് പഠിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അവിടെയും റാഗിങ്ങിൻ്റെ പേരിൽ കൊല്ലാക്കൊല നടത്തുന്ന ഇതാണ് കണ്ടിട്ടുള്ളത്. എന്തായാലും നമുക്ക് ഇതേപോലെ നമ്മളുടെ മതങ്ങൾ പറയുന്നത് ഏത് മതമായിക്കോട്ടെ, ഏത് മതം പറയുന്നതും അനുഷ്ഠിച്ച് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര ഒരു സമാധാനപൂർണമായ ഒരു ലോകം ഉണ്ടാവും അല്ലേ? ലോകം അവസാനിക്കുക പോലും ഇല്ലായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്, അങ്ങനെ സമാധാന സമാധാനപരമായിട്ട് പോയിട്ടുണ്ടായിരുന്നുണ്ടെങ്കിൽ അല്ലേ? അങ്ങനെ നവ്യ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തകൃതമായിട്ട് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. എന്തായാലും ഞാനത് വീഡിയോയിൽ ഓണാക്കിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ഒരു അമ്പലത്തിലേക്കാണ് പോകുന്നുള്ളത്. അമ്പലത്തിനെ കുറിച്ചിട്ട് ഇവൾ കുറേ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്ക് അവിടെ എത്തിയിട്ടുള്ള അവസ്ഥ കാണാം എന്താണെന്നുള്ളത്. എന്തായാലും പോയിക്കൊണ്ടിരിക്കുകയല്ലേ. നല്ല പ്ലേസസ് ആണ് കേട്ടോ. നല്ലൊരു എന്താ രണ്ട് സൈഡിലും കുറേ മരങ്ങളായിട്ട് മരങ്ങളുടെ നടുക്കൂടിയിട്ടുള്ള ഒരു യാത്ര നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നമ്മൾ ആ ഒരു സ്ഥലത്തേക്ക് എത്താനായിട്ടുണ്ട്. എന്തായാലും അവിടെ എത്തിയിട്ടുള്ള കാഴ്ചകൾ കാണാം. എത്തുമ്പോഴുള്ള കാഴ്ചകളാണ് ഞാനിത് കാണിച്ചു തരുന്നുള്ളത്. താഴെ ഒരു വെള്ളമൊക്കെ ഒഴുകുന്ന ഒരു സ്ഥലമാണ്. സൈഡിലായിട്ട് നമുക്ക് പൈനാപ്പിൾ കൃഷിയൊക്കെ കാണുന്നുണ്ട്. എന്തായാലും നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് താഴോട്ടേക്ക് നടന്ന് പോവാം. എന്താ ഏതാന്നുള്ളത് അവിടെ എത്തിയിട്ടുള്ള കാഴ്ചയിൽ നമുക്ക് നോക്കി തന്നെ കാണാം.
നമ്മൾ വന്ന സമയം എത്ര ഓക്കെ അല്ലാന്ന് തോന്നുന്നു. ഇവിടുത്തെ എന്ത് വെള്ളം.
ഇവിടുന്ന് ചെരുപ്പ് ഒരു കയ്യിൽ പിടിക്കണം ഗൈസ്. ശബരിമലക്ക് പോകുന്ന ആൾക്കാരെല്ലാം എങ്ങനെയാണല്ലോ ചെരുപ്പൂരി നടക്കുന്നത്. എല്ലാം സഹിക്കാം, ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. വെള്ളത്തിൽ കാലുത്തായിരുന്നു അല്ലേ?
അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ വ്യൂ കണ്ട് ഇവിടുത്തെ കയറിയ സമയത്ത് ഇവിടുത്തെ പൂജാരി നമ്മളെ കയറ്റാൻ സമ്മതിച്ചില്ല. ഇവിടുത്തെ കണ്ടീഷൻ മൂലം ഞാൻ ഒന്ന് ഭക്തജന അല്ല, അതുകൊണ്ടും പിന്നെ അമ്പലം കാണാനുള്ളതല്ല എന്നത് കൊണ്ടും പുള്ളി പറഞ്ഞ വേണ്ടാട്ടാ എന്നതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് തിരിച്ചു പോവാണ്. എന്നാലും ദൈവത്തെ നമ്മളെ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ തിരിച്ചു പോവാണ്. അപ്പോൾ നമ്മൾ വന്ന ദൈവത്തിന് ഇഷ്ടമില്ലെങ്കിൽ ദൈവം പുറത്ത് തരും എന്ന് വിചാരിക്കുന്നു. ഓക്കെ, വാ.
എന്തായാലും അമ്പലമോ കാണാൻ പറ്റിയില്ല. ഇനി ആ വെള്ളത്തിലെങ്കിലും ഇരിക്കാന്ന് വെച്ചിട്ട് വെള്ളത്തിലോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ.
ഞങ്ങള് കുട്ടിക്കാനം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഷാക്കി ഫുള്ള് ബിസിനസിന്റെ ആവശ്യത്തിനും വേണ്ടിയിട്ട് ഫോണിൽ തിരക്കാണ്. ഫോണിൽ രണ്ട് ശതമാനമേ ചാർജുള്ളൂ. അത് ഓഫ് ആകുമ്പോൾ ഇനിയിപ്പോൾ അവിടെ എടുത്തു. എനിക്ക് ഇടയ്ക്ക് ഒരു ഹെൽത്ത് ഇഷ്യൂ വന്ന്, അതുകൊണ്ട് ഞാൻ കുറച്ച് സൈഡായി പോയിരുന്നു. ഫേസ് ഒക്കെ കണ്ടില്ല. അങ്ങനെ ഇപ്പൊ കുറച്ചൊരു ചെറുതായിട്ടൊരു ജീവൻ വെച്ച പോലെ ഉണ്ട്. അറിയില്ല എത്രത്തെ എത്ര നേരം എന്നുള്ളത് അറിയില്ല. അതുവരെ ഒന്ന് കസറാന്ന് വിചാരിച്ചിട്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ബാക്കി.